ഇന്ത്യയുടെ Operation Sindoor സൈനിക നടപടിക്കെതിരെ പ്രതികരണവുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടി നൽകുമെന്നും രാജ്യത്തെ സംരക്ഷിക്കാനായി എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നേരത്തെ പാക് ദേശീയ അസംബ്ലിയിലും പ്രകോപനപരമായ പ്രതികരണം പാക് പ്രധാനമന്ത്രി നടത്തിയിരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തെ ഭയന്ന് ലാഹോർ, ഇസ്ലാമാബാദ്, കറാച്ചി എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രിയിലുള്ള പ്രകാശം ഒഴിവാക്കാൻ വീടുകളിലെ ലൈറ്റുകൾ പൂർണ്ണമായി അണയ്ക്കണമെന്നും അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും പാക് പ്രധാനമന്ത്രി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ബുധനാഴ്ച പുലർച്ചെ വ്യോമ, കര, നാവിക സേനകൾ സംയുക്തമായി Operation Sindoor നടത്തിയത്. പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷനിൽ എഴുപതിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായും അറുപതിലധികം പേർക്ക് പരിക്കേറ്റതായിട്ടുമാണ് റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾക്കെതിരെയാണ് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായത്. മുരിഡ്കെ, ബഹാവൽപൂർ, മുസാഫറാബാദ്, സിയാൽകോട്ട് എന്നിവിടങ്ങളിലുള്ള പ്രധാന താവളങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടപ്പാക്കിയതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയുമായി സമ്പർക്കം നടത്തുകയാണെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറാണ് ഒരു വിദേശ മാധ്യമത്തോട് ഇക്കാര്യം പറഞ്ഞത്. അഭിമുഖത്തിലായിരുന്നു പ്രസ്താവന. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കം തുടരുന്നതായിട്ടാണ് വിവരം. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.